Hi friends, Jas Achayans കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ദേ നമ്മ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചമ്മന്തിയാണ്. ദോശയ്ക്ക് പറ്റിയ ഒരു ചമ്മന്തിയാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിനാവശ്യമായിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് പച്ചമുളക്, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, വേപ്പില. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് കപ്പലണ്ടിയാണ്. കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. അതുപോലെ എരിവും മുളക് പൊടിയാണിത്, മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഉപ്പ് കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാൻ വേണമെങ്കിൽ. പിന്നെ പുളിക്ക് ഞാനിവിടെ എടുക്കുന്നത് തൈരാണ്. അപ്പോൾ നമുക്കിത് നന്നായിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. ചമ്മന്തി നമ്മൾ കുറച്ചിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർത്തൊന്ന് അരച്ചെടുത്ത് ഇതിലേക്ക് നമുക്ക് കുറച്ച് തൈരും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. പുളിക്ക് പകരമായിട്ട് ഞാൻ തൈരാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മൾ ദോശയ്ക്കുള്ള ചമ്മന്തി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ചട്ടി ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമുക്കിനി കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് അത് താളിക്കാനായിട്ട് ചെറിയ ഉള്ളിയും വേപ്പിലയും ഉണക്കമുളക് ഇട്ട് കൊടുക്കണം. കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ വേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്, അതും ഇടണം. ഇത് ഉള്ളി ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ചമ്മന്തി അല്ലേ, അതിട്ട് കൊടുക്കാം. അതിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമുക്ക് ഒഴിക്കാം. ഇനി ഇതിനകത്ത് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. പിന്നെ നമുക്കിത് ദോശയോടൊപ്പം നമുക്ക് കഴിക്കാം. ദോശ ഇഡ്ഡലിക്കൊക്കെ പറ്റിയ നല്ലൊരു ചമ്മന്തിയാണ്. ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. ഈ ഇതിന് ചട്ടിക്ക് നല്ല ചൂടുണ്ടല്ലോ, അപ്പോൾ ആ ചൂടിലിരുന്നോളും. അങ്ങനെ നമ്മുടെ ചട്നി ഇവിടെ ഇരിക്കട്ടെ. നമുക്കിനി ദോശ തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഓടിപ്പോണ്ടല്ലോ ദോശ, അപ്പോൾ അതൊന്ന് മറിച്ചിടാം നമുക്ക്.
നല്ല മൊരിഞ്ഞ ദോശയും ചട്നിയും.
ലുക്ക്, ഇന്ന് വണ്ടി എടുക്കാൻ പോണം.
അപ്പോൾ നമ്മൾ തയ്യാറാക്കിയ ചട്നിയും ദോശയും കഴിക്കാനായിട്ട് ഒരാളെത്തിയിട്ടുണ്ട്.
നമ്മുടെ Breakfast ready.
അതിനോടൊപ്പം തന്നെ സാമ്പാറുണ്ട്, നല്ല ചൂട് ചായയുണ്ട്.
സാമ്പാറുണ്ട്, നല്ല ചൂട് ചായ.
സൈഡിലെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, എന്താണ് ഏത്തപ്പഴം കണ്ടെടുത്ത് വെച്ചേക്കണം.
ഉം, അത് ഏത്തപ്പഴം പറഞ്ഞ് കഴിക്കണമെന്ന് എൻ്റെ അമ്മ പറഞ്ഞിട്ടുള്ളതാ പണ്ട്. ഒരു ഹെൽത്തി ഫുഡല്ലേ.
അപ്പോൾ കഴിക്കുക കേട്ടോ.
ടേസ്റ്റ് ഉണ്ട്, സൂപ്പറാ.
ടേസ്റ്റ് ചെയ്ത് നോക്കുക, ചായ കുടിക്കുക. അത് സാമ്പാർ. സാമ്പാർ നമ്മൾ ഇന്ന് തയ്യാറാക്കിയതല്ല കേട്ടോ, സാമ്പാർ ഇന്നലത്തെയാണ്.
Old is gold.
അതും കൂടി ചിലവായി പോകട്ടെ. ഓക്കെ, അപ്പോൾ
ആ അടിപൊളി. ജോ ഇത് ജോളിയുടെ പുതിയ ഫോണ് വീഡിയോ ആണ്.
പുതിയ ഫോണിലെ രണ്ടാമത്തെ വീഡിയോ ആണ് കേട്ടോ.
ഉം, ഉം. ഒരെണ്ണം കുക്കിങ്ങിന്റെ ചെയ്യണ്ട.
അപ്പോൾ വീഡിയോയിലൊക്കെ ഒത്തിരി അല്ല ഫോണിനൊക്കെ ഒത്തിരി കഥകളൊക്കെ ഉണ്ട്.
ഉം.
പണ്ടൊക്കെ നമുക്ക്
ഒരു ഫോണിന് വേണ്ടി അല്ലേ?
ആ പണ്ട് ലാൻഡ് ഫോണായിരുന്നു, അതൊക്കെ ഒരു ചരിത്രമാണ്.
ഉം. ആ
അതൊക്കെ ലോക്ക് ചെയ്ത് വെച്ചേക്കണ സമയങ്ങളുണ്ടായിട്ടുണ്ട്. അവർ മരിച്ചു പോയത് കൊണ്ടാണ് കേട്ടോ.
ബില്ല് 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 കൂട് കൂടണതും എല്ലാം കൂടിയാണ്.
അതല്ല, അതുകൊണ്ടല്ല, അത് വേറെ ചരിത്രങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഉം.
അതൊക്കെ നമുക്ക് പതുക്കെയൊക്കെ പറയാം അല്ലേ.
ഉം.
ഇപ്പം അവർ രണ്ടുപേരും ഇല്ലാത്തത് കൊണ്ട് പിന്നെ നമുക്ക് പറയാം, കുഴപ്പമില്ല.
കഥകളുമായി വരണം. പറയാം, ഉം, പറയാം. ഉം.
സങ്കടങ്ങളുമുണ്ട് അതിൻ്റെ പിന്നിലും അല്ലേ. അപ്പോൾ ആ സങ്കടത്തെ കൂടി നമുക്ക് എനിക്ക് കാര്യങ്ങളൊക്കെ
ഇപ്പൊ ആ സങ്കടപ്പെട്ട കാര്യം ഒരുപാട് തവണ കിട്ടി. ഇപ്പൊ ശ്രേയസാണെങ്കിൽ
അല്ല, എനിക്ക് സംഘ ഫോണിൻ്റെ കാര്യത്തിൽ ഒത്തിരി വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ഇത് ഫോൺ പുതിയ വിചാരിക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഫോൺ കിട്ടി. നേരത്തെ ഒരു ഐഫോൺ ശ്രേയസ് തന്ന് അത് അവൻ തന്നെ തിരിച്ചു കൊടുത്ത്.
ഉം. ഉം.
അപ്പോൾ ഇപ്പോൾ ദേ പുതിയ ഫോൺ നമ്മുടെ ചേട്ടായി മേടിച്ച് തന്നു.
ആ, ജ- ജോളിയുടെ വീട് കൊല്ലത്തും എൻ്റെ വീട് എറണാകുളത്തുമാണ്. അപ്പൊ ആ ഫോ എപ്പോഴും പോകാനൊന്നും പറ്റൂലല്ലോ, ഫോണിൽ കൂടെ ഒരു ബന്ധപ്പെടാനായിട്ട് പറ്റുള്ളൂ.
അപ്പം പറ്റൂല. അപ്പോൾ അതിലൊക്കെ ചരിത്രമുണ്ട്. അതൊക്കെ സസ്പെൻസ് സസ്പെൻസിലിരിക്കട്ടെ,
ഉം. പക്ഷെ അപ്പൊ ഏറ്റവും വിഷമിച്ച കാര്യം ഏറ്റവും കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കണല്ലേ.
കൂടുതൽ കിട്ടിക്കൊണ്ടേയിരിക്കണം.
ഇപ്പൊ ഐഫോൺ ഫിഫ്റ്റീൻ ആണോ മറ്റേ ഫോൺ ശ്രേയസ് തന്നത്?
അത് ഐഫോൺ ഫോർട്ടി ആണെന്ന് തോന്നുന്നു.
ആ ശ്രേയസ് തന്നത് അതിപ്പോ അവന് തന്നെ തിരിച്ചു കൊടുത്ത്.
കൊടുത്തു. അപ്പോൾ പിന്നെ എനിക്കിതേ ഫോൺ അങ്ങനെ
അപ്പൊ അവന് ഫോണിന്റെ ആവശ്യമുണ്ട്. ഇപ്പൊ പുതിയ ജിം ഒരെണ്ണം കൂടി അവൻ സ്റ്റാർട്ട് ചെയ്യാനാണ്. അപ്പൊ അതിന്റെ കാര്യങ്ങൾ ചെയ്യാൻ
എനിക്ക് വീഡിയോ ഒക്കെ പിടിക്കാനായിട്ട് ഒരു ഫോൺ, നല്ലൊരു ഫോൺ വേണം. അതെനിക്ക് അറിയാമെങ്കിലും അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരുമ്പോഴത്തേക്ക് പിന്നെ സമയം എടുക്കുന്നു. അനുവിൻ്റെ പുറകെ നടക്കേണ്ടി വരുന്നു ചെയ്യാനായിട്ട്. അപ്പം അനുവിനും ഒരു എന്താണ് ഫ്രീ ആവുമല്ലോ, അവളുടെ പുറകെ നടക്കണ്ട, പഠിക്കാൻ അതേ മേക്കപ്പൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്.
ഇതാവുമ്പോ ഉം, അവളും പഠിത്തവും ട്യൂഷനും അനുവിന്റെ പഠിത്തവും ട്യൂഷനും ആ കൊച്ച് ജിമ്മും പരമാവധി ചെയ്യാവുന്നതിന്റെ എല്ലാം ചെയ്യണുണ്ട്.
ആ എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ അവർക്കൊരു ഇതാവട്ടെ.
എല്ലാരും ബിസിയാണ്, അങ്ങനത്തെ ഒരു കാലമല്ല.
അപ്പോൾ ആ ചാൻസിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോകളൊക്കെ ഇടണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് ഇടയ്ക്ക് കറിയുടെയൊക്കെ നമുക്ക് ഇടണം.
ഉം.
അപ്പോൾ അങ്ങനെ ദൈവം എനിക്ക് വീണ്ടും ഒരു ഫോൺ തന്നു.
എത്രാമത്തെ ഫോണാണെന്ന് പറഞ്ഞേ ഈ ഫോണിനെ പ്രതി വിഷമിച്ച ആൾക്ക്?
അത് ഓർക്കണില്ല. ആ കുറേ ഫോ കുറേ ഫോണായി തോന്നുന്നു.
എത്രാമത്തെ ഫോണാ പറ. ഒരു ഏകദേശം ഉം.
ഒരു ആറേഴ് ഫോണാണ് മാറി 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 ഇങ്ങനെ എടുത്തിട്ടുണ്ട്.
ഒരെണ്ണം കൊണ്ട് അപ്പനും കൊണ്ടേ കൊടുത്തിട്ട് ഇതേ തിരിച്ചെത്തി ഫോൺ കേടായെന്ന് പറഞ്ഞു.
ആ അപ്പോൾ അങ്ങനെ അതുപോലെ തന്നെ വണ്ടിയുടെ കാര്യത്തിൽ, ടു വീലറിൻ്റെ കാര്യത്തിൽ നമ്മൾ ഒത്തിരി വിഷമിച്ചിട്ടുണ്ട്.
ഉം. ഉം.
കല്യാണം കഴിഞ്ഞ സമയങ്ങളിലൊക്കെ നമുക്ക് ഒത്തിരി വിഷമങ്ങളുണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പോൾ നമുക്ക് ആ കാര്യത്തിലും ദൈവം ഞങ്ങളെ ഒത്തിരി അനുഗ്രഹിച്ച് അതിനുവേണ്ട ടു വീലറിൻ്റെതും ഒക്കെ അങ്ങനെ നമുക്ക് കുറേ ചരിത്രങ്ങളാണ് കേട്ടോ.
അയ്യോ, ഏറ്റവും കൂടുതൽ വിഷമിച്ചിട്ടുള്ള കാര്യം ഇതാണ്. ഉം. പക്ഷേ ടൂ വീലർ കൊണ്ട് ദൈവം ഒരുപാട് അനുഗ്രഹിച്ച് ബുള്ളറ്റ്, എൻഫീൽഡ് ക്ലാസിക് ബുള്ളറ്റ്, ഇന്ന് അനുവിന്റെ ഹണ്ടർ വരും.
വണ്ടികൾ പലതരം വണ്ടികൾ പലതരം നമുക്ക് മാറ്റി തന്നു.
എല്ലാവർക്കും ദൈവം സഹായിച്ച്. നമ്മ ഏറ്റവും വിഷമിക്കുന്ന കാര്യങ്ങളിൽ ഇങ്ങനെ വാരിക്കോരി അനുഗ്രഹിക്കും എന്ന് പറയില്ലേ, ക്ഷമിച്ചാ മതി എന്ന് പറയും.
നമ്മളെ ദൈവം ഒത്തിരി അനുഗ്രഹിക്കണുണ്ട്. അപ്പോൾ അപ്പോൾ ക്ഷമിച്ച എല്ലാവരോടും ഞാൻ പിന്നെ ക്ഷമിച്ച എല്ലാവരോടും പ്രാർത്ഥന.
ക്ഷമിച്ചാ. ആ ജോളിക്കുണ്ട് ഒരു ജുപ്പിറ്ററിന്റെ ആളാ, സ്വന്തം ജുപ്പി സ്നേഹ അമേരിക്ക ഒരു ജുപ്പിറ്റർ.
അതാ എനിക്ക് വണ്ടി എനിക്കും കിട്ടിയില്ല തുടക്കം മുതൽ. അല്ല, തുടക്കം മുതലേ തന്നെ എനിക്കും കിട്ടി. അങ്ങനെ മാറി മാറി മേടിച്ച് അതിലൊക്കെ ദൈവം ഒത്തിരിയൊക്കെ അനുഗ്രഹിച്ചു.
ഉം. ഉം.
അങ്ങനെ പുതിയ ഫോണും കിട്ടി.
ഉം.
Okay, thank you.
Okay.